കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ ഈ ചെറിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ചോദിക്കാൻ ഹസ്തരേഖാശാസ്ത്രത്തെക്കുറിച്ചാണ്. ഹസ്തരേഖാശാസ്ത്രം സത്യമാണോ എന്ന് ചോദിച്ചു. ഒത്തിരി ആൾക്കാർ എൻ്റെ കൈ ഒന്ന് നോക്കാമെന്ന് ചോദിക്കാറുണ്ട്. ഇത് ഞാൻ നന്നായിട്ടാണോ ഇനി കളിയാക്കി ചോദിച്ചാണോ എന്ന് എനിക്കറിയില്ല. ഹസ്തരേഖ ശരിയാണോ ഇല്ലയോ എന്നറിയണേ. ഹസ്തരേഖ നന്നായിട്ട് പഠിച്ചൊരു വ്യക്തി പറയുകയാണെങ്കിൽ ഉത്തമമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അതിന് ഞാനൊരു ഉദാഹരണം തരാം. നിങ്ങളുടെ നിങ്ങളുടെ കൈവെള്ള എന്നുവെച്ചാൽ വലതുഭാഗം ഏറ്റവും ശക്തി കൂടിയത് പുരുഷനും ഇടതുഭാഗം ശക്തി കൂടിയത് സ്ത്രീക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കൈ നോക്കുന്ന ആൾക്കാരൊക്കെ വലതുഭാഗവും ഇടതുഭാഗവും നോക്കുന്നത്, അല്ലേ? സ്ത്രീകളുടെ ഇടത്തെ കൈയും പുരുഷന്മാരുടെ വലത്തെ കൈയും. ഹസ്തരേഖ നന്നായിട്ട് പഠിച്ചൊരാളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ? വെറുതെ ഇങ്ങനെ പറയുന്നതല്ല. ഹസ്തരേഖ നന്നായിട്ട് പഠിച്ചൊരാൾക്ക് അതിൻ്റെ ഒരു അടയാളവും ഞാൻ പറയാം. നമ്മുടെ കൈയുടെ രേഖ ദിനം ദിനം ഓരോ ദിവസങ്ങളും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്കതിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് പോയി നിങ്ങളുടെ കൈയുടെ ഒരു ഫോട്ടോ എടുക്കുക. ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഫോട്ടോ എടുക്കുക. എന്നിട്ട് രണ്ട് ഫോട്ടോ കൂടെ വെച്ചിട്ട് സ്കെയിൽ വെച്ച് അളന്ന് നോക്കുക, രേഖയ്ക്ക് വ്യത്യാസമുണ്ടോ അല്ലെ. ഒരു മാസം കഴിഞ്ഞിട്ട് എടുക്കുക, നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം വ്യത്യാസം ഉണ്ടാകും രേഖയ്ക്ക്. അതുപോലെ തന്നെ മണ്ഡലങ്ങളുണ്ട് ഹസ്തരേഖയിൽ. നമുക്ക് ഓരോ മണ്ഡലങ്ങളില്ല, കുജമണ്ഡലം, ശുക്രമണ്ഡലം, ഇതൊക്കെ പൊങ്ങുന്ന ഓരോ അടയാളങ്ങൾ, നക്ഷത്ര അടയാളം, ദീർഘായുസ് രേഖ, ഏ വിദ്യാഭ്യാസ രേഖ, അതുപോലെ വിരലുകൾ. വിരലുകൾ കണ്ടിട്ട് കലാകാരന്മാർ ആണോ, ഏ ചില ചില ആൾക്കാരുടെ ലക്ഷണങ്ങൾ പറയാവുന്ന, കാലിലെ വിരലെ, കയ്യിലെ വിരലെ, ഉത്തമമായിട്ടുള്ള വിരലാണോ, ഒരു വിരൽ പൊങ്ങിയും താന്നുവാണോ ഇരിക്കുന്നത്, ഇങ്ങനെയൊക്കെ അതിനുശേഷം ആ വിരലുകൾ കണ്ടിട്ടും നമുക്ക് ഫലം പറയാവുന്ന കലാകാരന്മാരുടെയാണോ, കായിക താരമാണോ, ഡോക്ടറാണോ, ഇതൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അതിസൂക്ഷ്മമായിട്ട് കൂർമ്മമായിട്ടുള്ള ബുദ്ധിയിൽ പഠിച്ചെടുക്കുന്നതായിട്ടുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് ഹസ്തരേഖ എന്ന് പറയുന്നത് സത്യസന്ധമായിട്ടുള്ള സാധനമാണ്. അത് അറിയാവുന്ന ഒരാൾ നോക്കിയാൽ, ഒരു പാമിസ്ട്രി അറിയാവുന്ന ഒരാൾ നോക്കിയാൽ സംശയമില്ലാത്ത കാര്യമാണ്. അതിനാണ് ഉദാഹരണം ഞാൻ പറഞ്ഞത്. രേഖയ്ക്ക് മാറ്റമില്ല എന്ന് പല അവിശ്വാസികളും പറഞ്ഞിട്ടുള്ളപ്പോഴും ഞാൻ പറഞ്ഞിരിക്കുന്നത് രേഖയ്ക്ക് വിശ്വാസമുണ്ടെന്നാണ്. ആ രേഖയാണ് നമ്മുടെ കയ്യിൽ കൂടെ ഓടുന്നത്. ആ രേഖയുടെ ഫോട്ടോ നിങ്ങൾ എടുത്തു നോക്കൂ. ഒരു മാസം കഴിഞ്ഞോ ഒന്നര മാസം കഴിഞ്ഞോ വീണ്ടും ഒന്നും എടുത്തു നോക്കൂ. സംശയമുണ്ടെങ്കിൽ ആ രേഖയ്ക്ക് മാറ്റം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദിയും നമസ്കാരവും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.